Hi, welcome to my channel Journey with Padma Moideen. എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട അരിപ്പായസമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് ജീരകശാല അരിയാണ്. സാധാരണ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന അരിയാണ് ജീരകശാല. അത് വെച്ചിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് അതേ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളമൊഴിച്ച് കുക്കറിൽ മൂന്ന് വിസിലിട്ട് വേവിച്ച് മാറ്റിവെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ഒന്നര ലിറ്റർ പാൽ തിളപ്പിച്ച് അതിലേക്ക് വേവിച്ച് മാറ്റിവെച്ച അരിയിട്ട് ഇളക്കുക. ഇതിലേക്ക് അല്പം കുങ്കുമപ്പൂവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. കുങ്കുമപ്പൂവ് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർക്കാം. ഇതൊന്ന് തിളച്ചു വരുമ്പോൾ ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് നന്നായി ഇളക്കുക. നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെങ്കിൽ പഞ്ചസാര ചേർത്തും ഉപയോഗിക്കാം. അതിനുശേഷം ഒരു സ്പൂൺ നെയ്യും ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. രുചി കൂട്ടുന്നതിന് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്തുകോരി ഇടുക. നിങ്ങളും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.